അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ബൈഅത്തു റിദ്വാൻ, റിദ്വാൻ ഉടമ്പടി. ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ജമലിഹി ഖിറാശ് ഇബ്നു ഉമയ്യത്തുൽ ഖുസാഇ ഇലാ അഷ്റാഫി ഖുറൈശ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒട്ടകപ്പുറത്ത് ഖിറാഷ് ഇബ്നു ഉമയ്യ അൽ ഖുസായി എന്നവരെ ഖുറൈശി പ്രമുഖന്മാരിലേക്ക് അയച്ചു. യുബല്ലിഗുഹും മഖ്സിദഹു, അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലക്ഷ്യം എത്തിച്ചു കൊടുക്കാനായിട്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത് കഅബ സന്ദർശിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ അവരോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയല്ല എന്ന് അറിയിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ അയച്ചപ്പോൾ ഫഅഖറു ജമലഹു, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകത്തെ അറുത്തു കളഞ്ഞു. മാത്രവുമല്ല വ അറാദു ഖത്ലഹു, അവർ ഖിറാഷ് ബിൻ ഉമയ്യ അൽ ഖുസായിയെ കൊലപ്പെടുത്താൻ ഉദ്ദേശിക്കുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ ഫമനഅതുഹു അൽ അഹാബീഷ്, അബസീനിയക്കാർ അദ്ദേഹത്തെ സംരക്ഷിച്ചു. ഫഹല്ലു സബീല, അങ്ങനെ അവർ ഖിറാഷ് ബിൻ ഉമയ്യ അൽ ഖുസായിയെ അദ്ദേഹത്തിൻ്റെ വഴിക്ക് വിട്ടയച്ചു. വഅർസലു മിൻഹും 50 റജുലൻ, ഖുറൈശികൾ അവരിൽ നിന്ന് 50 ആളുകളെ അയച്ചു. അങ്ങനെ അവർ ഫതാഫു ബി അസ്കരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങളുടെ സൈന്യത്തെ അവർ വളഞ്ഞു. മാത്രവുമല്ല വ റമൗഹും ബിൽ ഹിജാറത്തി വൻ നബിൽ, അവർ കല്ലുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൈന്യത്തെ എറിയുകയും അമ്പ് ചെയ്യുകയും ചെയ്തു.
വ അസറഹുമുൽ മുസ്ലിമൂൻ, ആ സന്ദർഭത്തിൽ മുസ്ലിമീങ്ങൾ അവരെ തടവുപുള്ളികളാക്കി, ബന്ദിയാക്കി വെച്ചു. വലാക്കിന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫാ അൻഹും വഖല്ല സബീലഹും. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ബന്ദിയാക്കപ്പെട്ടവർക്ക് മാപ്പ് കൊടുത്തു, അവരെ അവരുടെ വഴിക്ക് വിടുകയും ചെയ്തു. സുമ്മ ബഅസ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ നിയോഗിച്ചു. ഇലാ അബി സുഫിയാന വ അസ്റാഫി ഖുറൈശ്, അബൂ സുഫിയാൻ്റെയും ഖുറൈശി പ്രമുഖന്മാരുടെയും അടുത്തേക്ക്. യുഖ്ബിറുഹും, അവരെ അറിയിക്കാനായിട്ട് ഉസ്മാൻ ബിൻ അഫ്ഫാനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ചു. എന്താണ് അവരെ അറിയിക്കേണ്ടത്? അന്നഹു ലം യഅ്തി ലി ഹർബിൻ വഇന്നമാ ജാഅ സായിറൻ ലിഹാദൽ ബൈത്ത് വമുഅല്ലിമൻ ലിഹുർമതിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നിട്ടില്ല, മറിച്ച് നബി തങ്ങൾ വന്നത് ഈ കഅബയെ സന്ദർശിക്കാനും ഈ കഅബയുടെ പവിത്രതയെ മാനിക്കാനും വേണ്ടിയാണ് എന്ന് അവരെ അറിയിക്കണം. അതുപോലെ വയുബശ്ശിറൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്ക് സന്തോഷവാർത്ത അറിയിക്കാനും വേണ്ടി ഉസ്മാൻ ബിൻ അഫ്ഫാനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിച്ചു. അൽ മുസ്തൽഅഫീന ബിമക്ക, മക്കയിൽ പീഡിതരായി കഴിയുന്ന മുസ്ലിമീങ്ങൾക്ക് സന്തോഷവാർത്ത അറിയിക്കാനും ബിഫത്ഹിഹ അൻ ഖരീബ്, പെട്ടെന്ന് തന്നെ ആ മക്കൾക്ക് വിജയമുണ്ടാകും എന്ന്. ഹത്താ ലാ യുസ്തഖ്ഫാ ബിഹാ ബിൽ ഈമാൻ, അങ്ങനെ വിജയമുണ്ടായിക്കഴിഞ്ഞാൽ ആ മക്കയിൽ ഈമാൻ രഹസ്യമാക്കപ്പെടുകയില്ല. ഖറജ ഉസ്മാൻ വമഅഹു അശ്റ മിന സ്വഹാബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പനപ്രകാരം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പുറപ്പെട്ടു. വമഅഹു അശറ മിന സ്വഹാബ ഇസ്തഗ്ദനു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യസൂറു അഹാലിഹിം ബിമക്ക. നബി തങ്ങളുടെ കൂടെ 10 സ്വഹാബത്ത് ഉണ്ടായിരുന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സമ്മതം തേടി അൻ യസൂറു അഹാലിഹിം ബിമക്ക, മക്കയിലുള്ള അവരുടെ ബന്ധുക്കളെ സന്ദർശിക്കാൻ. അങ്ങനെ ഫദഖല ഉസ്മാൻ മക്ക ഫി ജിവാരി അബ്ബാൻ ബിൻ സഈദ്, അബ്ബാൻ ബിൻ സഈദിൻ്റെ സംരക്ഷണത്തിലായിട്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മക്കയിൽ പ്രവേശിച്ചു. ഹത്താ ബല്ലഗ റിസാലത്ത് റസൂലില്ലാഹ്, റസൂലുള്ളാഹി തങ്ങളുടെ ഈ സന്ദേശം അറിയിക്കാനായിട്ട്.
ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, ഇന്ന മുഹമ്മദൻ ലാ യദ്ഖുലുഹ അലൈന അബദ, നിശ്ചയം മുഹമ്മദ് ഒരിക്കലും ഞങ്ങളുടെ അടുക്കൽ പ്രവേശിക്കുകയില്ല. അവർ പറഞ്ഞു, ഇന്ന മുഹമ്മദൻ ലാ യദ്ഖുലുഹ അലൈന അബദ, നിശ്ചയം മുഹമ്മദ് മക്കയിൽ പ്രവേശിക്കുകയില്ല. അലൈന അബദൻ, ഞങ്ങൾക്കെതിരായിട്ട് ഒരു കാലത്തും പ്രവേശിക്കുകയില്ല. ഇൻ ശിഅ്ത അൻ തത്തൂഫ ബിൽ ബൈത്തി ഫതുഫ്, നീ കഅബ തവാഫ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ചെയ്തു കൊള്ളുക. ഫഖാൽ, അപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ കുന്തു ലാ അഫ്അൽ ഹത്താ യതൂഫ ബിഹി റസൂലുള്ളാഹ്, റസൂലുള്ളാഹി തങ്ങൾ തവാഫ് ചെയ്യുന്നത് വരെ ഞാൻ തവാഫ് ചെയ്യുകയില്ല. ഫഹ്തബസു ഉസ്മാന ഇൻദഹും സലാസത്ത അയ്യാം, അങ്ങനെ അവർ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ അവരുടെ അടുക്കൽ 3 ദിവസം തടഞ്ഞു വെച്ചു. ഫബലഗൽ മുസ്ലിമീന അന്ന ഉസ്മാന ഖദ് ഖുതിൽ, അങ്ങനെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു എന്ന വാർത്ത മുസ്ലിമീങ്ങൾക്ക് എത്തി. ഈ വാർത്ത സത്യമായിരുന്നില്ല. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ നബ്റഹു ഹത്താ നുനാജിസൽ ഖൗം, ഇനി ഒരിക്കലും പിന്മാറ്റമില്ല, ഈ ശത്രുക്കളെ നമ്മൾ കണ്ടുമുട്ടുന്നത് വരെ നമുക്ക് പിന്മാറ്റമില്ല. ഫദഅന്നാസ് ഇലൽ ബൈഅ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളെ ഉടമ്പടിയിലേക്ക് ക്ഷണിച്ചു. ഫബായഉഹു തഹ്ത ശജറ, ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വെച്ച് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബൈഅത്ത് ചെയ്തു. ബായഉഹു അലൽ മൗത്ത് ഔ അലാ അദമിൽ ഫിറാർ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉടമ്പടി ചെയ്തത് മരണമാണ്, മരിക്കാൻ തയ്യാറാണെന്നാണ് ഉടമ്പടി ചെയ്തത്. ഔ അലാ അദമിൽ ഫിറാർ, അല്ലെങ്കിൽ ശത്രുക്കളുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ ഓടില്ല എന്ന് അവരുടമ്പടി ചെയ്തു. വബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഉസ്മാൻ, ഉസ്മാന് പകരം അള്ളാഹുവിൻ്റെ റസൂൽ ഉടമ്പടി ചെയ്തു. ഹൈസു കാന ഗായിബൻ ബിമക്ക ഫി ഹാജത്തില്ലാഹി വ ഹാജത്തി റസൂലിഹി, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെയും അവിടുത്തെ റസൂലിൻ്റെയും ആവശ്യത്തിന് വേണ്ടി മക്കയിൽ ആയതുകൊണ്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബൈഅത്ത് ചെയ്തു. ഫളറബ ബിയുംനാഹു അലാ യുസ്റാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ വലത് കൈ അവിടുത്തെ ഇടത് കൈയിൽ വെച്ചു. ഫഖാൽ ഹാദിഹി ലി ഉസ്മാൻ, എന്നിട്ട് മുത്തുനബി പറഞ്ഞു, ഇത് ഉസ്മാന് വേണ്ടിയാണ്. ഹാദിഹി അൽ ബൈഅ ഹിയ ബൈഅത്തു റിള്വാൻ, ഈ ഉടമ്പടിക്കാണ് ബൈഅത്തു റിള്വാൻ എന്ന് പറയുന്നത്. വാഹ്ലുഹ അഹ്ലു സക്കീന വ റിള്വാൻ, ഇതിൽ പങ്കെടുത്ത ആളുകൾ അവരാണ് സമാധാനത്തിൻ്റെയും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൻ്റെയും ആളുകൾ. ഖാല അല്ലാഹു തആല, അള്ളാഹു തആല അവരെക്കുറിച്ച് പറഞ്ഞു, ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീൻ, നിശ്ചയം മുഅ്മിനീങ്ങളെ അള്ളാഹു തആല തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഇത് യുബായിഊനക തഹ്ത ശജറ, ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വെച്ച് അവർ തങ്ങളോട് ഉടമ്പടി ചെയ്ത സന്ദർഭം. ഫഅലിമ മാ ഫീ ഖുലൂബിഹിം, അവരുടെ ഹൃദയത്തിലുള്ള കാര്യം അള്ളാഹു മനസ്സിലാക്കി. ഫഅൻസല സക്കീനത അലൈഹിം, അങ്ങനെ അള്ളാഹു തആല അവരുടെ മേൽ സമാധാനം ഇറക്കി. അസാബഹും ഫത്ഹൻ ഖരീബ, മാത്രവുമല്ല അള്ളാഹു തആല അവർക്ക് അടുത്തു തന്നെ ഒരു വിജയം സമ്മാനമായി നൽകുകയും ചെയ്തു എന്ന് അള്ളാഹു തആല ഈ ഉടമ്പടിയിൽ പങ്കെടുത്ത ആളുകളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.